ഓ, ഇവിടെ ഭയങ്കര എനർജിയാണെന്ന് പറഞ്ഞപ്പോ ഞാൻ ഇത്രയും എനർജി ആയിരിക്കും ഓർത്തില്ല. ഇത് ഇതാണോ സൈലത്തിന്റെ എനർജി?
ആദ്യമായിട്ടാണോ ഇവിടെ വന്നിട്ടുണ്ട്?
അല്ല, രണ്ടാമത്തെ പ്രാവശ്യമാണ്.
ആ, അപ്പം it's unbelievable അല്ലേ? കുറച്ച് ഏഹ്, വർഷമായിട്ടേ ഉള്ളൂ സൈലം എന്ന് പറഞ്ഞ ഒരു ഒരു you know application തുടങ്ങിയിട്ട്. രണ്ടായിരത്തി ഇരുപതില് അഞ്ച് വർഷത്തിൽ അവർ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു തരംഗം തന്നെയാണ്. അപ്പം ഈ സൈലം എന്ന് പറയുമ്പോൾ ഡോക്ടേഴ്സ് ആൻഡ് എഞ്ചിനീയേഴ്സിനെ വളർത്തിക്കൊണ്ടുവരുന്ന, അതും സാധാരണക്കാർക്ക് ഡോക്ടേഴ്സ് എഞ്ചിനീയേഴ്സ് ആവാം എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്ത ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്. അപ്പൊ ആസിഫ് ഇവരെ കാണുമ്പോൾ എന്താണ് ആദ്യം മനസ്സിൽ തോന്നുന്നത്? Look at the sea of doctors and engineers.
സൈലത്തിന് വേണ്ടത്ര പരിചയമില്ലെന്ന് തോന്നുന്നില്ലേ രജനിക്ക്? വൈകുന്നേരം ഒരു മൂന്നര മണിയാവുമ്പോ മിനി ബൈപ്പാസ് കൂടെ പോയിട്ടുണ്ടോ? അല്ലെ? കാലിക്കറ്റ് മിനി ബൈപ്പാസിൽ പോയാൽ അറിയാം സൈലത്തിന്റെ വലിപ്പം എന്താണെന്ന്. കുറേ ബസ്സുകൾ ഇങ്ങനെ നിരത്തിയിട്ടിട്ട് ഒരുപാട് പേര് ക്യൂവിൽ നിൽക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ അന്വേഷിച്ചത് ഇത് എന്താ സ്ഥലം എന്ന്. നമ്മുടെ എല്ലാവരുടെയും ലൈഫിലും, ഓക്കെ, എന്റെ ലൈഫിൽ ഏറ്റവും സന്തോഷം തരുന്ന ഒരു കാര്യമാണ് നമ്മൾ എടുത്ത തീരുമാനങ്ങൾ കൃത്യമാണ് അല്ലെങ്കിൽ അത് ശരിയായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുന്ന സമയം. അത് എന്റെ ലൈഫിൽ ഒരുപാട് സമയം ഉണ്ടായിട്ടുണ്ട്. എന്നെ ബി ബി എ പഠിക്കാൻ കുട്ടിക്കാനത്ത് മരിയൻ കോളേജിൽ കൊണ്ട് വിട്ടപ്പോൾ എനിക്ക് തോന്നിയിരുന്നു എന്റെ കരിയർ ഇതല്ല, എന്റെ കരിയർ സിനിമയാണ്, അല്ലെങ്കിൽ എനിക്ക് സിനിമയിൽ അഭിനയിക്കണമെന്ന് പറഞ്ഞ് ഞാൻ അന്ന് കോളേജ് പഠനം ഉഴപ്പിയത് ആ തീരുമാനം കൃത്യമായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞത് സിനിമയിൽ വന്നപ്പോഴാണ്. സിനിമയിൽ വരണം എന്ന് ആഗ്രഹിച്ച് സിനിമയിൽ വന്നു കഴിഞ്ഞ് ഒരുപാട് പേര് എന്നോട് ചോദിച്ചു, സിനിമയിൽ വന്നില്ലായിരുന്നെങ്കിൽ ആസിഫ് എന്താവുമായിരുന്നു എന്ന്. അപ്പൊ എപ്പോഴും ആ ചോദ്യത്തിന് ഞാൻ പറഞ്ഞിരുന്ന മറുപടി, എനിക്ക് ഞാൻ ആഗ്രഹിച്ച പോലെ സിനിമയിൽ എത്താൻ കാരണം എനിക്ക് ഒരു പ്ലാൻ ബി ഇല്ലായിരുന്നു. എന്റെ പ്ലാൻ എയിൽ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. അത് ശരിയായപ്പോ അല്ലെങ്കിൽ അത് കൃത്യമായപ്പോ എനിക്കുണ്ടായ ഒരു സന്തോഷമുണ്ട്. എനിക്ക് ഉറപ്പുണ്ട് ഇന്ന് ഇവിടെ ഈ ഈ വലിയ റൂമിലിരിക്കുന്ന എല്ലാവരും നിങ്ങളെടുത്ത തീരുമാനത്തിൽ സന്തോഷിക്കുന്നവരാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങളെടുത്ത ആ തീരുമാനം സൈലമാണെന്നുള്ളതിൽ ഒരുപാട് സന്തോഷം. ആ തീരുമാനത്തിലൂടെ ഇനിയും ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് നിങ്ങൾ പോട്ടെ. ഇതിനേക്കാളൊക്കെ വലിയ വലിയ വേദികളിൽ ഇതിനേക്കാളൊക്കെ ഒരുപാട് വലിയ എനർജി ഉള്ള ഒരു ക്രൗഡിന്റെ മുന്നിൽ നിന്ന് പൊളിക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റട്ടെ. അപ്പൊ കൺഗ്രാറ്റുലേഷൻസ്. ഇനിയും ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ എല്ലാവരും ഒന്ന് ഫുൾ പവർ ഈ സൈലം ഇതിന്റെ ഇന്നത്തെ ദിവസം മെമ്മറബിൾ ആക്കണം എന്നുള്ളതാണ്. അപ്പൊ are you guys ready? Yes.
ഞങ്ങൾക്ക് കുറച്ച് ചോദ്യങ്ങളുണ്ട് ചോദിക്കാൻ.
എന്നോടോ?
എ- എനിക്കല്ല, നമുക്ക് ഇവർക്ക് ആർക്കെങ്കിലും ചോദ്യം ചോദിക്കാനുണ്ടെങ്കിൽ കൈയൊന്ന് പൊക്കിയാൽ ഞാനിപ്പോ അങ്ങോട്ട് വരാം.
ആ, ഓക്കെ.
നമുക്ക് ആസിഫിനോട് ആർക്കെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ടോ? കൈ പൊക്കിക്കോ, ഞാൻ അപ്പം എത്തും.
ഓക്കെ, ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് ലൈഫിൽ കിട്ടില്ല. ആസിഫ് അലിയാണ്, ആസിഫ് ഇക്കയാണ് സ്റ്റേജില്. ബാ, ആ ചോദിച്ചോ, ധൈര്യത്തോടെ ചോദിച്ചോ.
എൻ്റെ പേര് റന ജിംഷി.
ഹായ് ജിംഷി.
സാറ് ചെയ്ത ക്യാരക്ടറിൽ ഏറ്റവും സാറിന് ഫേവറബിൾ ആയിട്ടുള്ള ക്യാരക്ടർ എന്താണ്? റീസൺ എന്താണ്?
ജിംഷിയുടെ ഫേവറേറ്റ് ഏതാ ഞാൻ ചെയ്ത ക്യാരക്ടേഴ്സിൽ?
അങ്ങനെ വെച്ചാൽ Jamshi, my father name.
അയ്യോ, എന്താ തൻ്റെ പേര്?
Rana.
ആ റെന, ഓക്കെ. പറയൂ റെന, പറയൂ നീ റെന പ്ലീസ്.
ഹണീബിയിലെ ആസിഫ് അലി.
എടാ സെബാനെ,
Yes.
Thank you. Seban എന്റെയും ഫേവറേറ്റ് ക്യാരക്ടറാണ്. കാര്യം എനിക്കൊരു ഐഡന്റിറ്റി ഉണ്ടാക്കി തന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട് ഹണി ബി ആണ്. ഇപ്പോഴേയും I mean ഇപ്പോഴും ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ, ഒരു സ്ഥലത്തേക്ക് വരുമ്പോൾ എനിക്ക് എപ്പോഴും കിട്ടാറുള്ള എൻ്റെ മ്യൂസിക് മച്ചാനെ മച്ചുവാണ്. ഒരുപാട് പേര് കാണുമ്പോൾ മച്ചാനെ എന്നാണ് വിളിക്കുന്നത്. അതിന്റെ കാരണം ഹണി ബി ആണ്. സോ റെന, ഹണി ബി.
അടുത്ത ക്വസ്റ്റ്യൻ ആസിഫ് ഇവിടെ നിന്നാണേ.
ഹായ് സാർ, എൻ്റെ പേര് ആര്യ കൃഷ്ണ എന്നാണ്.
ആര്യ, ഓക്കെ,
ആ അതെ, ഞാൻ ആസിഫിക്കാന്ന് വിളിച്ചോട്ടെ?
വിളിക്കൂ ആര്യ പ്ലീസ്.
ആ, പലരും ചോദിച്ച ഒരു ചോദ്യമായിരിക്കും. ആ, എനിക്ക് പെട്ടെന്ന് തോന്നിയ ഒരു ചോദ്യമാണത്. ഇത്രയും നാളും സിനിമയിൽ അഭിനയിച്ചിട്ട് ആദ്യമായി ക്രഷ് തോന്നിയ ഒരു പെൺകുട്ടിയുടെ പേര് പറയാൻ പറ്റുമോ?
അത് നിങ്ങൾക്ക് ആർക്കും അറിയില്ല കണ്ടോ?
എനിക്കറിയാം, എനിക്കറിയാം. മമത, മമത, മമത മോഹൻദാസ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് അത്. അത്രയും ഓപ്പൺ ആയിട്ട് ആസിഫ് പറഞ്ഞിട്ടുണ്ട്.
അത് ആര്യ പണ്ടാണ്,
ഇപ്പൊ ഇല്ല,
ഇപ്പൊ ഇല്ല. അപ്പൊ
ഇപ്പൊ ഞാൻ പോയ ക്രഷ് ആവും ഇനി വീട്ടിൽ പോയ.
വീട്ടിലൊരാളുണ്ട്. Any next question? Okay,
Hi.
Hi,
ഇപ്പോ സാറിന്റെ ടൈമിൽ സൈലം ഉണ്ടായിരുന്നെങ്കിൽ ഫിയ
പേര് പറഞ്ഞില്ല.
Siya,
Siya, ആ Siya,
Fiya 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 Fiya.
Siya, Siya പാട്ടുകാരി സിയ, ഫിയ.
Siya,
ഓ മാറിപ്പോയി, മാറിപ്പോയി. Fiya, Foxtrot, Foxtrot, Fiya.
you my friend F Fiya.
Yes. ഇപ്പൊ സാറിന്റെ ടൈമിൽ സൈലം ഉണ്ടായിരുന്നെങ്കിൽ സാർ ഡോക്ടർ എഞ്ചിനീയർ ആവുമായിരുന്നോ?
അതിന് ഞാൻ മറുപടി പറയില്ല.
ആ.
ഞാൻ ആവില്ലായിരുന്നു. സൈലം ഒരു ആക്ടിങ് സ്കൂൾ തുടങ്ങിയിരുന്നെങ്കിൽ ഞാൻ മെമ്പർഷിപ്പ് എടുത്തേനെ.
ആസിഫേ, അത് actually is not too far away.
ഓ അല്ലേ?
Acting school തുടങ്ങിയില്ലെങ്കിലും നമ്മളൊരു പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങി, നമ്മള് സ്ക്രീൻ റൈറ്റിംഗ് എഴുതി തുടങ്ങി, നമ്മൾ അങ്ങനെ സ്ക്രിപ്റ്റും സിനിമകളും ഒക്കെ ആയിട്ട് എഡ്യൂക്കേഷൻ മാത്രമല്ല ക്രിയേറ്റീവ് ഫീൽഡിലും എത്തി തുടങ്ങി അല്ലേ അനന്തു?
അനന്തുവിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ട്രിവാൻഡ്രം എയർപോർട്ടിൽ നിന്നാണ്. ആ സമയത്ത് ഞാൻ കാണുമ്പോൾ അനന്തു ഒരു സാധാരണ ഷർട്ടും ഒരു സാധാരണ പാൻറ്റും ഒരു സാധാരണ ചെരുപ്പുമായിരുന്നു. അപ്പൊ അന്ന് എന്നോട് ഞാൻ, ആ, അതായത് ഞങ്ങൾ ആദ്യം സംസാരിച്ചു തുടങ്ങിയത് സിനിമയെ കുറിച്ചാണ്. ഞാൻ ചെയ്തുകൊണ്ടിരുന്ന സിനിമയെ പറ്റിയും രേഖാചിത്രത്തിനെ കുറിച്ചും ഒക്കെ ആ, അനന്തു എന്നോട് സംസാരിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ ആ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങാൻ നേരമാണ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ സൈലത്തിന്റെ ഫൗണ്ടേഴ്സിൽ ഒരാളാണ് എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ഭയങ്കര ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള, അല്ലേ, ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള ഒരു സിഇഒ ആണോ? സിഇഒ അത് കണ്ടിട്ടില്ല ഞാൻ ആ സമയത്ത്. പക്ഷെ അത് കഴിഞ്ഞ് ഞാനും ആ, അനന്തുമായിട്ടുള്ള ആ, സൗഹൃദം വലു- വലുതായി. ആ, ഞാൻ സൈലമായിട്ട് സൈലത്തിനെ കുറിച്ച് കൂടുതൽ അറിഞ്ഞു. അങ്ങനെ ഒരു ദിവസം ബേസിന്റെ കൂടെ ഒരു ഫോട്ടോ കണ്ടപ്പോൾ ഞാൻ അറിഞ്ഞു ഇദ്ദേഹം പ്രൊഡക്ഷനിലേക്ക് മാറി, അല്ല പ്രൊഡക്ഷനിലേക്ക് ഇറങ്ങി എന്ന് പറഞ്ഞു. അതിരടി എന്ന് പറഞ്ഞൊരു സിനിമയുടെ പ്രൊഡക്ഷനിലാണുള്ളത് ടൊവിനോ ആൻഡ് ബേസിൽ. അതിന്റെ ഷൂട്ടിന്റെ ഇടയിൽ നിന്ന് ബേസിൽ ഇന്ന് ഇങ്ങോട്ട് വരും എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ബേസിൽ എത്തും തോന്നുന്നു. ബേസിലിന്റെ ചിരി കേൾക്കണ്ടേ? ബേസിലിന്റെ ചിരി ഇന്ന് നേരിട്ട് കേൾക്കാം.
നേരിട്ട് കേൾക്കാം.
അപ്പൊ ആ ഓക്കെ, ഞാൻ പറഞ്ഞു വന്നത്. അപ്പൊ അത് കഴിഞ്ഞ് ഞാൻ ഇന്ന് പ്രൊഡക്ഷൻ കമ്പനി അല്ലെങ്കിൽ പ്രൊഡ്യൂസറായി കഴിഞ്ഞ് ആദ്യമായിട്ടാണ് കാണുന്നത്. കണ്ടപ്പോ ഫുൾ കോട്ട് സൂട്ടിലുമാണ് കണ്ടത്. അപ്പൊ എന്തായാലും ഒരു കാര്യം കൂടെ മനസ്സിലായി, അനന്തുവും അനന്തുവിന്റെ ഗ്രൂപ്പും അനന്തുവിന്റെ ഫ്രണ്ട്സും എടുത്ത ആ തീരുമാനവും വളരെ കൃത്യമായിരുന്നു. സൈലം എന്നുള്ള തീരുമാനം. യെസ്,
പ്രൊഡക്ഷൻ ഹൗസ് മാത്രമല്ല, നമ്മുടെ ഒരു ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ പുതിയ സിനിമ പ്രേം പാറ്റ പ്രൊഡക്ഷനിലാണ്. ആ എഴുത്തുകാരനാണ്. അൺബിലീവബിൾ ആണ്. ഇവിടെ എല്ലാവരും അൺബിലീവബിൾ ആയിട്ടുള്ള ക്രിയേറ്റീവ് ജീനിയസസും കൂടിയാണ്.
നന്നായി പഠിച്ചുകൊണ്ട് പോയിരുന്ന ഫ്രണ്ട്സിനെ സിനിമയിലേക്ക് സിനിമയ്ക്ക് കൊണ്ടുവന്ന കൂട്ടുകാരില്ലേ, അങ്ങനെ കൂട്ടുകാരാണ് ഞങ്ങൾ.
ഇനി നമ്മൾ അനന്ത്, you gonna say something?
അല്ല, ഞാൻ ആക്ച്വലി അന്നേ ട്രിവാൻഡ്രം എയർപോർട്ടിൽ ഞാൻ സിനിമാ ഫീൽഡിൽ ഒരുപാട് പേരോട് സംസാരിക്കാറുണ്ട്. അപ്പം ഞാൻ ചെന്ന് പരിചയപ്പെടുത്തി സംസാരിച്ചപ്പം എനിക്ക് ആകെ ഒരൊറ്റ അഡ്വൈസ് ആസിഫിക്ക തന്നിട്ടുള്ളൂ, വളരെ സേഫായിട്ട് മാത്രമേ ഇറങ്ങാവുള്ളൂ.
സൈലം മീഡിയ ഒക്കെ ഉണ്ട് സൈലം മീഡിയ ഒക്കെ ഉണ്ട് ഇതിന്റെ ഇടയിൽ.
എനിക്കൊന്ന് ലൈഫിൽ സിനിമയിലെ കൂട്ടത്തിലുള്ള ആളുകളിൽ എനിക്ക് ആ ഒരു അഡ്വൈസ് തന്ന ഒരേ ഒരാളെന്ന് പറയുന്നത് ആസിഫിക്കയാണ്.
ഇൻഫ്ലുവൻസേഴ്സ് എന്ന് എഴുതിയിട്ടുള്ള ആളുകൾ മൊത്തം ആ സൈഡിലേക്ക് പറഞ്ഞേക്കാം. ടാഗ് നോക്കിയിട്ട് മീഡിയ മാത്രം അവിടെ നിർത്തുക.
സൂക്ഷിക്കണം ആ സ്ഥലം, നന്നായി ചിന്തിച്ച് ആലോചിച്ച് ചെയ്യാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പടം അനൗൺസ് ചെയ്തൊക്കെ കഴിഞ്ഞ് എന്നോട് വന്ന് കണ്ടപ്പോൾ പറഞ്ഞു നൈസ് ഡിസിഷൻ ആണ്, അടിപൊളിയായിട്ട് പോട്ടെ എന്നുള്ള രീതിയിൽ പറഞ്ഞു.
മീഡിയ ഇൻഫ്ലുവൻസർ ഒക്കെ അപ്പുറത്ത്, ഇൻഫ്ലുവൻസർ ഒക്കെ മീഡിയ മീഡിയ ബോർഡുള്ള ആളുകൾ മാത്രം അവിടെ നിന്നാൽ മതി.
എനിക്ക് വളരെ സന്തോഷമുണ്ട്.
All the best.
Thank you.
Media എന്നുള്ള മാത്രം, ഇൻഫ്ലുവൻസർ ഒക്കെ ബാക്കിലേക്ക്.
ആൻഡ് എൻ്റെ ഒരു ആഗ്രഹമാണ്, ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, ആസിഫിക്കെ വെച്ചിട്ടൊരു പടം ഞങ്ങൾ ഉടനെ തന്നെ അത് പ്ലാൻ ചെയ്യും, അതിലൊരു സംശയമില്ല. Thank you.
നടക്കട്ടെ, let it happen. ഇനി ആസിഫ്, one of your main primary jobs here is നമ്മൾ ഇന്ന് ആഘോഷിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം സ്റ്റുഡൻസ് ആണ് ഇവിടെ നിന്ന് ഡോക്ടേഴ്സ് ആൻഡ് എഞ്ചിനീയേഴ്സ് ആയി പോകുന്നത് ഈ വർഷം. കൈപൊക്കാമോ സ്റ്റുഡൻസ്? ഇന്ന് അവാർഡ്സ് ജയിച്ച് സൈലത്തിൽ നിന്നും പാസ് ഔട്ട് ആയി നമ്മുടെ ഡോക്ടേഴ്സ് ആൻഡ് എഞ്ചിനീയേഴ്സ് ആണ് ടുഡേ. ആൻഡ് ഇവരിൽ നിന്നുമുള്ള ഏറ്റവും ടോപ്പേഴ്സിനുള്ള അവാർഡ് ആസിഫ് കൊടുക്കണം എന്നൊരു റിക്വസ്റ്റ് ഉണ്ട് ഞങ്ങൾക്ക്. So shall we move on to that?
Please.
Yes.